ബേത്ലഹേമിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ടെലിഫിലിം, നാലോ അഞ്ചോ മിനിറ്റ് ദൈർഘ്യം മാത്രമേ ആ ഫിലിമിനുള്ളൂ. ഒരു വലിയ മരം റോഡിൽ വീണ് കിടക്കുന്നതാണ് ആദ്യം ആ ഫിലിമിൽ കാണിക്കുന്നത്. ആ മരം വീണതോടുകൂടി വഴി ബ്ലോക്കായി. വാഹനങ്ങൾ നീണ്ട് നിരയായി കിടക്കുകയാണ്. വാഹനത്തിലുള്ളവരെല്ലാവരും അസ്വസ്ഥരാണ്. പെട്ടെന്നാണ് ഒരു വാഹനത്തിൽ നിന്നും ഒരു കുട്ടി ഇറങ്ങി വന്ന് ആ മരം തള്ളി നീക്കാൻ ശ്രമിക്കുകയാണ്. ഉടനെ തന്നെ മറ്റു വാഹനങ്ങളിൽ നിന്നുള്ളവരെല്ലാവരും ഇറങ്ങി ആ മരം തള്ളി നീക്കി ഒരു പൂവെടുത്ത് നീക്കുന്ന ലാഘവത്തോടു കൂടി ആ മരം അവിടെ നിന്നും നീക്കം ചെയ്തു. ഒരു തുടക്കമിടാൻ നമുക്ക് സാധിക്കുമോ എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളി. അതിൻ്റെ അനുരണനങ്ങൾ പിന്നീട് താനെ ഉണ്ടായിക്കൊള്ളും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ നമ്മൾ ചെയ്യണം. നന്മ ചെയ്തുകൊണ്ട് നമുക്ക് ബെത്ലഹേമിലേക്ക് യാത്ര പോകാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.